പുനർനിർമ്മിച്ച പൂവത്തോട് സെന്റ് തോമസ് ഇടവക ദേവാലയത്തിന്റെ കൂദാശ കർമ്മം സെപ്റ്റംബർ 7-ാം തീയതി നടക്കും. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൂദാശ കർമ്മം നിർവഹിക്കുമെന്ന് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
രൂപത മുൻ മെത്രാൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, ചിക്കാഗോ രൂപതയുടെ മുൻ അധ്യക്ഷൻ അങ്ങാടിയത്ത് എന്നിവർ സന്നിഹിതരായിരിക്കും. സെപ്റ്റംബർ 7 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് അഭിവന്ദ്യ പിതാക്കന്മാർക്ക് സ്വീകരണം നൽകും. തുടർന്ന് ദേവാലയ കൂദാശ, വിശുദ്ധ കുർബാന എന്നിവയും നടക്കും. 2023 ജൂലൈ 1-ന് ശിലാസ്ഥാപനം നടത്തിയ ദേവാലയത്തിന്റെ നിർമ്മാണം 2 വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. 1887 ഏപ്രിൽ 17-നാണ് ഇടവക രൂപീകൃതമായത്. ഭരണങ്ങാനം ആനക്കല്ല് ഇടവകയുടെ ഭാഗമായിരുന്ന 240 കുടുംബാംഗങ്ങളാണ് പൂവത്തോട് ഇടവകയിൽ അംഗങ്ങളായത്. ഇപ്പോൾ 320-ഓളം കുടുംബങ്ങളാണ് ഇടവകയിലുള്ളത്. ഇടവകക്കാരായ പുലിക്കുന്നേൽ സ്കറിയ കത്തനാരും തുരുത്തിയിൽ ഔസേപ്പ് കത്തനാരുമാണ് ആദ്യകാല വികാരിമാർ. 42-ാമത്തെ വികാരിയാണ് ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്ന ഫാദർ ജേക്കബ് പുതിയപറമ്പിൽ. CST വൈദികരുടെ തിരുഹൃദയ സന്യാസികളുടെയും നസ്രത്ത് സന്യാസികളുടെയും ഭവനങ്ങൾ ഇടവക അതിർത്തിയിലുണ്ട്. വികാരി ഫാദർ ജേക്കബ് പുതിയപറമ്പിൽ, കൈക്കാരന്മാരായ ജോസ് ജോസഫ് ഞായർക്കുളം, പ്രസാദ് ദേവസ്യ പേരക്കാട്ട്, PJ Sebastian Peruvachira, Jojo Joseph Kakkani എന്നിവർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രിയപ്പെട്ടവരെ, പാലാ രൂപതയിലെ ഭരണങ്ങാനത്തിനടുത്തുള്ള പൂവത്തോട് സെന്റ് തോമസ് ചർച്ചിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം സമാപിച്ചിരിക്കുന്നു. ഈ വരുന്ന 7-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് അതിന്റെ കൂദാശകർമ്മം നടക്കുകയാണ്. അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് കൂദാശകർമ്മം നിർവഹിക്കുന്നു. സഹകാർമ്മികരായി അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, മാർ ജേക്കബ് അങ്ങാടിയത്ത് എന്നീ പിതാക്കന്മാർ സന്നിഹിതരായിരിക്കും. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ആ നാട്ടിലുള്ള എല്ലാ മനുഷ്യരെയും, ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഏറ്റവും ഹൃദ്യമായിട്ട് ആ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു.
i4U news, Pala.